സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. മുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ ജെറുസലേമിലും അഞ്ച് ആറ് നൂറ്റാണ്ടു മുതൽ ഗ്രീക്ക് സഭയിലും ലത്തീൻ സഭയിലും കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. കോൺസ്റ്റന്റിൻ ചക്രവർത്തിക്കുണ്ടായ ദർശനമാണ് ഈ തിരുനാളിനുള്ള കാരണം. മുന്നൂറ്റി ഇരുപത്തിയാറിൽ sthelena രാജ്ഞി യഥാർത്ഥ കുരിശ് കണ്ടുപിടിച്ചതും ഈ തിരുനാളിന്റെ പ്രചാരണത്തിന് കാരണമായി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രബലനായ മാക്സെൻസ്യൂസ് രാജാവിന്റെ ആക്രമണത്തെ ഭയന്നിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. രാത്രിയിൽ ചക്രവർത്തിക്ക് ദർശനമുണ്ടായി. ആകാശത്ത് കുരിശിന്റെ ആകൃതിയിൽ ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ലേഖനവും കാണപ്പെട്ടു. ഈ അടയാളത്തിൽ നീ വിജയിക്കുമെന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് ചക്രവർത്തി ദർശിച്ച അടയാളം പതാകയിൽ ചേർക്കുവാൻ ആജ്ഞാപിച്ചു. യുദ്ധത്തിൽ ചക്രവർത്തി വിജയിക്കുകയും അനന്തരം മതമർദ്ദനങ്ങളും പീഡനങ്ങളും അവസാനിപ്പിക്കുകയും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. ഇതാണ് മുന്നൂറ്റി പതിമൂന്നിലെ പ്രസിദ്ധമായ മിലാൻ വിളംബരം. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായത് ഹെരാക്ലിയൂസ് ചക്രവർത്തി പേർഷ്യൻ രാജാവായ ഹോസ്രോസിനെ മൂന്ന് തവണ പരാജയപ്പെടുത്തി കുരിശിന്റെ അവശിഷ്ടം അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്തു. ശേഷം അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യൻ രാജാവ് ജെറുസലേം പിടിച്ചടക്കി. അവിടെ sthelena രാജ്ഞി വെച്ച കുരിശിന്റെ അവശിഷ്ടം സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോയി. അറുന്നൂറ്റി ഇരുപത്തിയൊമ്പതിൽ ജെറുസലേമിൽ കുരിശിന്റെ അവശിഷ്ടം തിരികെ സ്ഥാപിച്ചു. അന്നു മുതൽ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്നു.